വൈക്കം സേവാഭാരതിയുടേയും അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടത്തി. ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ തെക്കേ നടയിലെ വൈക്കം സമൂഹമഠം ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ്. ക്യാമ്പ് വൈക്കം ഗവൺമെന്റ് ഹോസ്പിറ്റൽ RMO doctor Sheeba SK ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാം, നമ്മൾ സ്നേഹം കൂടുമ്പോൾ പരസ്പരം വിളിക്കും, കണ്ണേ പൊന്നേന്ന്. കണ്ണിനാണോ പൊന്നിനാണോ വില കൂടുതൽ? ഇപ്പൊ പൊന്നിന് കൂടി കൂടി വരുവാണ്. എന്നാലും കണ്ണ് തന്നെയാണ് മുഖ്യം. കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വില അറിയൂ. നമുക്കറിയാം, കണ്ണിന്റെ കാഴ്ചയും കാഴ്ചയുടെ മാസ്മരികതയും അറിഞ്ഞ് ജീവിച്ച മനുഷ്യന് പെട്ടെന്ന് കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു വരുന്ന ഒരവസ്ഥയെ പറ്റി ആലോചിച്ച് നോക്കൂ.
വൈക്കം സേവാഭാരതി പ്രസിഡന്റ് ശ്രീമതി രാഖി ഉമേഷ് അധ്യക്ഷത വഹിച്ചു. സ്വാഗതം ശ്രീ KP ഷാജിയും ശ്രീ ബിജു ജി നന്ദിയും അർപ്പിച്ചു. അഹല്യ ഐ ഹോസ്പിറ്റലിലെ ഡോക്ടർ സിറിൽ മാത്യു ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ 123 പേർ പങ്കെടുക്കുകയും സൗജന്യ തുടർ ചികിത്സയ്ക്കും ശസ്ത്രക്രിയക്കുമായി 30 പേർ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.
രജിസ്ട്രേഷൻ നടത്തി പ്രവർത്തിച്ചു വരികയാണ്. അത് തുടങ്ങി അടുത്ത വർഷം തന്നെ വലിയ ഒരു മഹാമാരി നമ്മുടെ നാട്ടിലുണ്ടായി. അറിയാം നമുക്ക്, 2018-ലെ വെള്ളപ്പൊക്കം. ആ സമയം വൈക്കത്തെ നിവാസികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയൊരു സേവന ശൃംഖല സൃഷ്ടിക്കാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു.